ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെക്കപ്പിന് പോവുകയാണ്. 8-ാം മാസത്തിലെ ചെക്കപ്പും ഉണ്ട്, സ്കാനിങ്ങും ഉണ്ട്. അപ്പോൾ മലങ്കര ഹോസ്പിറ്റലിലാണ് എന്നെ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. എന്നിട്ട് ടോക്ക് എടുക്കാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ സ്കാനിങ്ങിനും ചെക്കപ്പിനും കൂടിയിട്ട് ഒരുമിച്ചാണ് ടോക്ക് എടുത്തത്. കാരണം പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ ടോക്കണൊക്കെ എടുത്തിട്ട് സ്കാനിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് സിസ്റ്റർ പറഞ്ഞത് ഡോക്ടർ എത്തിയിട്ടില്ല, ഒരു ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്, അപ്പോൾ കുറച്ചൊക്കെ വെള്ളം കുടിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നമുള്ള കാരണം ഇടയ്ക്ക് ഇടയ്ക്ക് എന്നെ ചെക്കപ്പിന് വിളിക്കും. ഇപ്പോൾ മന്ത്ലിയാണ് സാധാരണ ചെക്കപ്പ് ഉണ്ടാവുക. എന്നെ ഒരു മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് വിളിക്കാറുണ്ട്. ഡോക്ടർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഇരുന്നിരുന്ന് മതിയായിട്ട് ബോറടിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നു. അങ്ങനെ Scanning ഒക്കെ കഴിഞ്ഞു. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. അത് പിന്നെ അപ്പുറത്തൊരു ബ്ലോക്കിലാണ്. നമ്പറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സ്കാനിങ്ങിന് ഇവിടെ ലേറ്റ് ആയില്ലേ, അപ്പോൾ റിപ്പോർട്ടൊക്കെ കിട്ടുമ്പോഴേക്കും അവിടുത്തെ നമ്പറൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ പിന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങിലും പ്രശ്നമൊന്നുമില്ല, ഷുഗറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു, ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മലബാർ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് കയറിയത്, കുന്നംകുളത്ത് തന്നെയുള്ള. കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡൊക്കെ ആയിരുന്നു. നല്ല ദം ബിരിയാണി തന്നെ ഞാൻ കഴിച്ച്. ഇപ്പം എന്നിപ്പോൾ ബിരിയാണി തന്നെ, വേറെയുള്ള സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ബിരിയാണി തന്നെ കഴിക്കാറ്. അപ്പോൾ അങ്ങനെ കഴിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. Okay, bye.